തൃശൂർ അതിരൂപതയിലെ കോട്ടപ്പടി സെന്റ്. ലാസലേഴ്‌സ് ദേവാലയത്തിലെ ചുങ്കത്ത് പാറേക്കാട്ട് വറതച്ചന്റെ 111-ാം ശ്രാദ്ധത്തിന് പതിനായിരങ്ങളെത്തി. രാവിലെ 10-ന് അനുസ്മരണ ബലി നടന്നു. ദിവ്യബലിക്കും മറ്റു ചടങ്ങുകൾക്കും തൃശൂർ അതിരൂപത വൈസ് ചാൻസലർ റവറന്റ് ഫാദർ ഷിജോ ചെറിയകണ്ടത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദിവ്യബലിക്ക് ശേഷം വികാരി റവ ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ നേർച്ചസദ്യ ആശീർവാദ കർമ്മം നിർവഹിച്ചു. കുട്ടികൾക്കുള്ള ചോറൂണ് കർമ്മം അസിസ്റ്റന്റ് വികാരി റവ ഫാദർ തോമസ് ഊക്കൻ നിർവഹിച്ചു. 20,000 പേർക്കുള്ള സദ്യയാണ് ഒരുക്കിയത്. ഭക്ഷണ പാക്കറ്റും അരി, അവൽ, ശ്രാദ്ധമധുരം പാക്കറ്റുകളും ഒരുക്കിയിരുന്നു. വറതച്ചൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ 25 ലക്ഷം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ജാതിമതഭേദമന്യേ ദൈവത്തിന്റെ പ്രതിപുരുഷനായി ഏവർക്കും ആശ്വാസത്തിന്റെയും സഹായത്തിന്റെയും ഒരു കരസ്പർശമായി നിലനിന്നിരുന്ന ഒരു മഹാമനുഷ്യന്റെ ശ്രാദ്ധമാണ് നാം ആചരിച്ചത്. പുണ്യശ്ലോകനായ വറതച്ചന്റെ ഭൗതിക ശരീരം അന്ത്യവിശ്രമം കൊള്ളുന്ന കോട്ടപ്പടിയിലെ കബറിടത്തിൽ വന്ന് അനേകായിരം വിശ്വാസികൾ പ്രാർത്ഥിക്കുകയും അനുഗ്രഹങ്ങൾ നേടുകയും ചെയ്തു വരുന്നു. ജാതിമത വർഗ വ്യത്യാസം കൂടാതെ കേരളത്തിനകത്തും പുറത്തുമുള്ള വിശ്വാസികൾ അനുദിനമാണ് ആ കബറിടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. Shekinah news, Thrissur.